അസലാമലൈക്കും വാഹമത്തുല്ലി പ്രിയമുള്ളവരെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ഇത് കേൾക്കുന്നവർ നല്ല ഉദ്ദേശത്തോടു കൂടെ മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിച്ചു കൊടുക്കണം കാരണം നമുക്ക് ശുന്നുകളാണ് നമ്മളിൽപ്പെട്ട ചില ആളുകൾ വളരെ കുറഞ്ഞ ആളുകൾ സൗദി അറേബ്യയിലേക്ക് പോകുമ്പോൾ വീട്ടിൽ മൗല്യതൊക്കെ നടത്തി അടുത്തുള്ള മക്ബറയിലൊക്കെ പോയി സിയാറത്തൊക്കെ ചെയ്ത് തിരിച്ചു വരുമ്പോൾ പറയുന്നു സൗദി അറേബ്യയിൽ അതൊന്നുമില്ല എന്ന് പറഞ്ഞ് വഹാബി ആയി പോകുന്ന ചുരുക്കം ചില ആളുകളെയൊക്കെ നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് ഈ വഹാബിസം എന്നാണ് വന്നത് സൗദിയിൽ ഈ മാറ്റങ്ങൾ ഉണ്ടായത് എന്നാണ് നമുക്കൊന്ന് പഠിക്കാം മുഹമ്മദ് ബിനെ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന വ്യക്തിയാണ് വഹാബിസം കൊണ്ടുവന്നത് അയാൾ ജനിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി മൂന്നിലാണ് ക്രിസ്താബ്ദം ആയിരത്തി എഴുന്നൂറ്റിമൂന്ന് ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അദ്ദേഹത്തിന്റെ വിശ്വാസം അന്ന് കാലത്ത് ഒരാളും അംഗീകരിച്ചില്ല അന്ന് സൗദി അറേബ്യ ഒന്നുമില്ല നമ്മുടെ കേരളം പോലെ ആദ്യം കേരളമായിരുന്നതുപോലെ കുറെ നാട്ടുരാജ്യങ്ങൾ ആ നാട്ടുരാജ്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്താണ് പിന്നീട് സൗദി അറേബ്യ ഉണ്ടാക്കിയത് ഇരിക്കട്ടെ പറയാം അന്ന് അദ്ദേഹം ഈ ആശയം കൊണ്ടുവരുമ്പോൾ സൗദി അറേബ്യ എന്ന രാജ്യമില്ല ഒരുപാട് നാട്ടുരാജ്യങ്ങളാണ് പലരും അയാളെ തള്ളി അവസാനം ഒരാളുമായി അമീർ മുഹമ്മദ് എന്ന് പറയുന്ന അമീർ മുഹമ്മദ് എന്ന് പറയുന്ന ആളുമായിട്ട് അയ്യപ്പ് ചെയ്തു എഗ്രിമെന്റുകൾ ഉണ്ടാക്കി ഈ നാട് മുഴുവൻ പിടിച്ചടക്കുകയാണെങ്കിൽ ഭരണം ആ ഒരു അവകാശം എനിക്ക് കിട്ടണമെന്നുഴയൊഴു ആയിരത്തി എഴുന്നൂറ്റി മൂന്നിൽ ജനിച്ച അദ്ദേഹം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഏഴിലാണ് ആദ്യമായി അങ്ങനെ ഒരു ആശയത്തിന് അസ്ഥി ആദ്യത്തെ ദൗലത്ത് സോഴുതിയ സൗദി അറേബ്യ അല്ല ദൗലത്ത് അല്ലുതിയ ആയിരത്തി എഴുന്നൂറ്റി നാല്പത്തിനാലിലാണ് ഉണ്ടാക്കുന്നത് കുറഞ്ഞ രാജ്യങ്ങളെ വെച്ചുകൊണ്ട് വെട്ടിപ്പിടിച്ച് അക്രമം കാണിച്ച് കുറഞ്ഞ രാജ്യങ്ങളെ പിടിച്ചത് ആയിരത്തി എണ്ണൂറ്റി നാല്പത്തിനാലിലാണ് രണ്ടാമത് ആരാധ്യം വികസിപ്പിക്കുന്നത് വികസിപ്പിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിലാണ് അതിന്റെ ഇടയിൽ ആയിരത്തി എണ്ണൂറ്റി ആറില് ഹബീബായ് റസൂർലാഹി സൊല്ലാ വസ്സലാമ തങ്ങളുടെ കാലം മുതൽ നിലനിന്നിരുന്ന നിരവധി മക്ബറകളെയും മറ്റുമൊക്കെ തച്ചു തകർക്കുകയും ഒന്നാം തകർക്കൽ സമരം നടത്തുകയും ചെയ്തു ആയിരത്തി എണ്ണൂറ്റി ആറില് ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടില് രണ്ടാം ദൗലദിയ മൂന്നാം ദൗലത്ത് സൗദിയ അപ്പോഴും സൗദി അറേബ്യ വന്നിട്ടില്ല അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിന് മൂന്നാം ദൗലത്ത് സൗദിയ ഉണ്ടാക്കിയതിനു ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തി ആറിലുമായി വീണ്ടും മക്കയിലും മദീനയിലും ജന്നത്തുൽ ജനത്തും ഒക്കെ ഉണ്ടായിരുന്ന കുംഭകാരണങ്ങളൊക്കെ തടിച്ചു തകർത്തു തകർത്തുതരിപ്പണമാക്കി വിശ്വാസികൾ വീണ്ടും അതൊക്കെ ഉയർത്തി കെട്ടിയപ്പോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ നടന്ന വീണ്ടും തകർക്കൽ സമരത്തിൽ അതെല്ലാം തകർത്ത് തരിപ്പണമാക്കിയതാണ് ഇന്ന് നമ്മൾ കാണുന്ന ചിത്രം ഇന്ന് ഞാൻ പറയുന്ന കണക്കുകൾ മറക്കരുത് ഇവിടെ എല്ലാവർക്കും ഹദീസ് ഓതിയിട്ട് ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല സൗദി അറേബ്യയിൽ ഇല്ലല്ലോ മക്കയിലില്ലല്ലോ കരപതിക്കുന്നിടത്തില്ലോ അള്ളാഹ് റസൂരിന്റെ അന്ത്യവിശ്രമ സ്ഥലമായ മദീനയിലില്ലല്ലോ ദുനിയാവിൽ ഒരു സ്ഥലത്തും ഗോലുകിത്താബിലും മക്കയെയും മദ്യുവിനെയും നോക്കി ദീനു പഠിക്കണമെന്നോ ദീനു പറയണമെന്നോ പറഞ്ഞിട്ടില്ല ഒരു കാര്യമാണത് വളരെ സത്യമായ കാര്യമാണ് അപ്പോ വിശ്വാസികളായ ആളുകൾ കൺഫ്യൂഷൻ ഉള്ള ആളുകൾ എങ്ങോട്ട് പോകണമെന്ന് ചിന്തിക്കുന്ന ആളുകൾ അവരോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ഒന്നാമത്തെ ദൗലത്വം എഴുതിയവരുന്നത് ആയിരത്തി എഴുന്നൂറ്റി നാല്പത്തിനാലിലാണെങ്കിൽ അത് കൃത്യമായ കണക്കാണ് മുഹമ്മദു റസൂലുല്ലാഹി ധന്യമായ ഒരു ജീവിതത്തിന്റെ തിരശീലതാർത്ഥി കാലയവലികളിൽ ആണ് ക്രിസ്താബ്ദം അറുന്നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ ഒന്നാം ദൗലത്ത് സോഴുതിയ എന്ന് പറയുന്ന ഈ പിന്തിരിപ്പൻ ആശയം വരുന്നതുവരെ ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് കൊല്ലം ആയിരത്തി ഒരുനൂറ്റി പന്ത്രണ്ട് കൊല്ലം മുഹമ്മദ് റസൂലയും അവിടുത്തെ അനുചര സഹകണത്ര ബന്ധുവിത്രാദികളും അന്നാണ് റസൂലിന്റെ തിരുമുഖത്ത് നിന്ന് പഠിച്ച സ്വഹാബികളും അവരെ പഠിച്ചവരും നിലനിന്ന ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് കൊല്ലം നിലനിന്ന ആ പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കണോ അതാണോ ശരി അതല്ല ആയിരത്തി എഴുന്നൂറ്റി നാല്പത്തിനാല് രാജ്യമായി ഉണ്ടാക്കിയ ദൗലത്വ സോഴലിയ മുതൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നോക്കുമ്പോൾ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് കൊല്ലമായി വന്ന പുതിയ പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കണോ സൗദി അറേബ്യ ഉണ്ടായി തന്ന മറ്റൊരു കണക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനാണ് സൗദി അറേബ്യ ഉണ്ടാകുന്നത് കെ എസ് എ ഉണ്ടാകുന്നത് ആ കെ എസ് എ ഉണ്ടായത് മുതൽ അങ്ങോട്ട് നോക്കിയാലോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മുതൽ അള്ളാഹ് റസൂലിന്റെ അന്ത്യ വിശ്രമ സമയം മുതൽ ആയിരത്തി മുന്നൂറ് കൊല്ലം ആയിരത്തി മുന്നൂറ് കൊല്ലം നിന്ന് ആ പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കണോ അതല്ല സൗദി അറേബ്യയിലേക്ക് നോക്ക് സൗദി അറേബ്യയിലേക്ക് നോക്ക് എന്ന് പറയുമ്പോ ആ സൗദി അറേബ്യ വന്നിട്ട് ഇന്നേക്ക് തൊണ്ണൂറ്റി മൂന്ന് കൊല്ലമേ ആയിട്ടുള്ളൂ നൂറ് കൊല്ലമാകണമെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി വരണം അതുകൊണ്ട് സൗദി അറേബ്യയിലേക്ക് നോക്ക് അതാണ് ഇസ്ലാം എന്ന് പറയുന്നെങ്കിൽ വെറും തൊണ്ണൂറ്റിമൂന്ന് കൊല്ലം മാത്രം പഴക്കമുള്ള സൗദി അറേബ്യ നോക്കി ഇസ്ലാം പഠിക്കണം അതല്ല അവിടെ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മുതൽ മുകളിലേക്ക് നോക്കിയാൽ ഹബീബായ റസൂലുള്ള വഫാത്തായ സമയം വരെ ആയിരത്തി മുന്നൂറ് കൊല്ലക്കാരുടെ കൂടെ നിൽക്കണോ ഞാൻ വെറുതെ കണക്ക് പറഞ്ഞതല്ലല്ലോ സൗദി അറേബ്യയുടെ ആദ്യ ഭരണാധികാരി ആരാണ് അബ്ദുൽ അസീസ് ആൽ ആണ് രണ്ടാമത് വന്നയാൾ ആരാണ് സുഹദ് ബിൻ അബ്ദുൽ അസീസാണ് മൂന്നാമത് ഫൈസൽ ആണ് നാലാമത് ഖാലിദ്ണ് അഞ്ചാമത് ഫഹദാണ് ആറാമത് അബ്ദുള്ള ആണ് ഏഴാമത് ഇപ്പോൾ ഭരിക്കുന്നത് സൽമാൻ രാജാവാണ് കാത്തിരിക്കുന്ന മകൻ മുഹമ്മദാണ് ഇത്രയേ ആയിട്ടുള്ളൂ സൗദി അറേബ്യക്ക് അതുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടുകൊള്ളണം ഈമാനെ പോക്കറ്റ് അടിച്ചു പോകാൻ നമ്മൾ നിന്നുകൊടുക്കരുത് സൗദിയിലേക്ക് നോക്ക് സൗദിയിലേക്ക് നോക്ക് സൗദിയിലേക്ക് നോക്ക് സൗദിയുടെ ചരിത്രം ഇതാണ് കെ എസ് എ വന്നിട്ട് തൊണ്ണൂറ്റി മൂന്ന് കൊല്ലം ഈ പിന്തിരിപ്പൻ ആശയം വന്നിട്ട് ഇന്നേക്ക് ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് കൊല്ലം അതിന്റെ മുമ്പ് ആയിരത്തി മൂന്നൂറ് കൊല്ലം മുഹമ്മദ് ആ ജീവിതത്തെ അനുധാവനം ചെയ്യാൻ നാം മനസ്സിലുറപ്പിക്കണം നമ്മുടെ സഹോദരങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം അള്ളാഹു പറഞ്ഞു അള്ളാർ അസ്സലാ പറഞ്ഞു